ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കേക്കിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പെരുന്നാളിൻ്റെ സമയത്ത് എൻ്റെ വീട്ടിലൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നെന്ന്. വേറെ ആരുടെയല്ല, എൻ്റെ ചേച്ചിയുടെ മൂത്ത മോള് മാമാട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. സോ ആക്ച്വലി ഇതല്ലായിരുന്നു ഡേറ്റ്, പക്ഷെ അന്നത്തെ ദിവസം കൃത്യമായിട്ട് അവൾ ഹോസ്പിറ്റലിലായിരുന്ന കാരണം പെരുന്നാളിൻ്റെ തലേദിവസമാണ് വീട്ടിലേക്ക് വരുന്നത്. സോ ഞങ്ങൾ എന്തായാലും അന്ന് തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഒക്കെ ഞാൻ ഈ കേക്കിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ, അവളുടെ മാമോദിസ തൊട്ട് അവൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഓരോ കേക്കുകളായിരുന്നു എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ടിരുന്നത്. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചതിന് ശേഷം എൻ്റെ വീട്ടുകാർ ഒരിക്കലും പിന്നെ കേക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എല്ലാ ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടുള്ള കേക്കും ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. ഞാൻ Canada യിലേക്ക് വന്നതിന് ശേഷം എൻ്റെ വീട്ടുകാർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഞാൻ ഉണ്ടാക്കുന്ന കേക്കുകളൊക്കെയാണ്. ഞാനിങ്ങനെ കേക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാമാട്ടി വന്ന് പറയുന്നത്, മേമ എനിക്ക് വന്ന് കേക്ക് ഡെക്കറേറ്റ് ചെയ്യണത്. സോ ഞാൻ അവളെയും കൂട്ടി. കുട്ടികളിങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ. വീട്ടിലെ കുട്ടിപ്പട്ടാളത്തിൻ്റെ എണ്ണം കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ അവർ ഉറങ്ങണ സമയത്തും വീട്ടിലില്ലാത്ത സമയത്തൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ കേക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തത്. സോ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് കപ്പ് കേക്ക്സും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്തുള്ള എക്സൈറ്റ്മെന്റ് കണ്ടില്ലേ? ഞാനിങ്ങനെ പറയുന്ന നിൽക്കുമ്പോൾ വലിയ ഹൈപ്പൊന്നും വിചാരിക്കേണ്ട, അത്യാവശ്യം തരക്കേടില്ലാണ്ട് ഉണ്ടാക്കും, അത്ര തന്നെ. പിന്നെ പഴയ എന്നെ എനിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരിക്കുകയായിരുന്നു. സോ അവരും ഹാപ്പി, ഞാനും ഹാപ്പി.